ജനമാകെ നിന്നെയും തേടി ഗംഗാവാലിപ്പുഴയിലായി, നിന്റെ ജീവൻ തേടി ഞങ്ങൾ രാവും പകലും ഇറങ്ങിയില്ലേ. എന്നിട്ടും നിന്റെ പൂമുഖം കാണാൻ ഞങ്ങൾക്ക് ആയില്ലല്ലോ. എന്നിട്ടും നിന്റെ പൂമുഖം കാണാൻ ഞങ്ങൾക്ക് ആയില്ലല്ലോ. നാടാകെ വിതുമ്പിക്കരഞ്ഞു, വീട്ടുകാരുമാകെ തളർന്നു. ഓരോ ദിവസം കഴിയും തോറും വേദന ഉള്ളിൽ കൂടി മുത്തേ. നീ വരും ജീവനോടെന്ന് കേരളമെമ്പാടും ചൊല്ലിയില്ലേ. നീ വരും ജീവനോടെന്ന് കേരളമെമ്പാടും ചൊല്ലിയില്ലേ. കുടുംബം പോറ്റാനായി നീ രാവും പകലോടി നടന്നു. ഉള്ളിലെ വേദനയെല്ലാം നെഞ്ചിലൊതുക്കി നടന്ന ചങ്കേ, പുലരും നേരത്ത് നിന്നെ കാത്തിരുന്നത് ഈ വിധിയോ. പുലരും നേരത്ത് നിന്നെ കാത്തിരുന്നത് ഈ വിധിയോ. വാർത്തകൾ ലോകം പരന്നു, ഉരുൾപൊട്ടലാണെന്നറിഞ്ഞു. വാർത്തകൾ കേൾക്കും തോറും നെഞ്ചിനിടുപ്പ് കൂടി മുത്തേ. നിനക്കൊരു ആപത്തും വരുത്തല്ലെന്ന് പ്രാർത്ഥിച്ചില്ലേ. നിനക്കൊരു ആപത്തും വരുത്തല്ലെന്ന് പ്രാർത്ഥിച്ചില്ലേ. ദൈവമേ അർജുനെ കാക്ക്, നാടാകെ പ്രാർത്ഥിച്ചതല്ലേ. എന്നിട്ടും ദൈവമേ നിങ്ങൾ കൈവെടിഞ്ഞു കളഞ്ഞില്ലേ. തോരാത്ത കണ്ണീരിൽ മുക്കി ദൈവമേ നിങ്ങളും കൈവിട്ടില്ലേ. കുടുംബത്തിൻ പ്രതീക്ഷകളും പാടെ നിങ്ങൾ തകർത്തില്ലേ.